ഇപ്പം നല്ല മൂടല്ലേ? ബാ ഇരിക്കേ. ഓക്കെ. ഞാനൊന്ന് മടി കിടന്നോട്ടെ. മുൻജന്മത്തിൽ ഞാനെന്തോ പുണ്യം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എന്തേ?
അല്ലെങ്കിൽ എനിക്ക് സാരോനെ പോലത്തെ ഒരു കുട്ടീനെ കിട്ടുമോ?
ഞാനും എന്തോ ചെയ്തിട്ടുണ്ടാവല്ലേ?
എന്തേ?
അല്ലെങ്കിൽ പുരുഷേട്ടനെ പോലെ ഒരു ഏട്ടനെ എനിക്കും കിട്ടില്ലല്ലോ.
സോറി. ഇത് അമ്മായി തന്നായിരിക്കും അല്ലേ?
ഇത് മേമ ഇട്ടെന്നാ, ഇതാ അമ്മ ഇട്ടെന്ന്.
ആ, ഓഹോ. ആ, ഇത് ഇതെന്താ സാരോ ഇങ്ങനെ?
അതങ്ങനെയാ.
ആ, അതെന്താ അങ്ങനെ?
അതങ്ങനെയാ.
ആ
ആ, വേദനിക്കുന്നു പുരുഷേട്ടാ, ഇത് ഊരാനാവില്ല.
ആ, ഓ,
ഇതെന്റെ അമ്മമ്മേന്റെ ഓർമ്മയാ.
ആ,
അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ചത് എനിക്ക് ഊരി തന്നതാ.
ഓ,
Permanent love.
അത് കൊള്ളാലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രിയിൽ അമ്മമ്മയുടെ ഈ വള കൂടെ ഉണ്ടാവട്ടെ അല്ലേ? സരോ.
എന്താ പറ്റി പുരുഷേട്ടാ?
ഏ, അമ്മമ്മക്ക് ഇഷ്ടമായില്ലാന്ന് തോന്നുന്നു.
പോ പുരുഷേട്ടാ.
നമുക്ക് ഈ വെളിച്ചം വേണ്ടല്ലോ അല്ലേ?
നിന്റെ അമ്മമ്മയുടെ വള ഇവിടെ നിൽക്കട്ടെ.
സാറേ, സാറേ,
എന്താടാ?
ഇതിനെ എവിടുന്ന് പൊക്കിയതാ?
നിർത്തടാ.
ഒന്ന് പോ സാറേ, ചുമ്മാ.
എന്തായിരുന്നു പരിപാടി?
പെട്ടേക്ക് ഉണ്ടല്ലോ ഒരെണ്ണം. എന്താ അതിനകത്ത്?
സ്വർണം വല്ലോണെ തന്നേച്ചു നോക്കുക കേട്ടോ. ഞങ്ങള് പാവങ്ങൾ.
നിനക്കിത് ഫോൺ എടുത്താലേ?
ചേച്ചി, ചേച്ചി, നമ്പർ തരൂ. സാറേ, ഞങ്ങളൊന്ന് നോക്കിക്കോട്ടെ സാറേ.
എന്താടാ? എന്താടാ എനിക്കറിയണ്ടേ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഇങ്ങോട്ട് ഇറങ്ങി വാ. ഇങ്ങോട്ട് വാടാ. എന്താടാ എനിക്കെന്താ അറിയണ്ടേ? ഏ?
അല്ല സാറേ, പെട്ടിയിൽ എന്താന്ന്?
വിഷു, സോറി.
കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവായിരുന്നു ബാലു.
ബാനു, ആ സാധനം കൊണ്ടേക്കടാ. ആ അടിമായി പോവാ. ഇതാ പെട്ടിയോ അത് ഓടുകൊണ്ടോന്നാ.
ആ, അപ്പൊ ഈ സാറ് ചാടിച്ചതല്ലേ?
ഇതെന്തത്? ഏ? എന്തിനാണോ വെറുതെ? അല്ലെങ്കിൽ തന്നെ
മിണ്ടരുത്. തുറന്നേ.
എൻ്റെ തമ്പുരാട്ടിക്കുട്ടി, ഈ മുത്തുകൾക്ക് പോലും ഉപ്പിൻ്റെ രുചിയാണ്. നിന്റെ കഴുത്തിൽ ഞാൻ തന്ന ചുംബനങ്ങളുടെ അതേ രുചി.
അയ്യോ, ഇതിലെ വളിമാല എവിടെ?
വളയുമാലയോ? ഏ? എന്താണ്?
സ്വർണ്ണപ്പെട്ടിക്ക് പകരം മുത്തശ്ശിയുടെ പെട്ടി എടുത്തോണ്ട് വന്നേ.
എന്തിനാടോ വെറുതെ? ഏ? അയ്യേ, ആദ്യ രാത്രിയായിട്ട് കരയാ?
ഇല്ലത്തെ കുട്ടി കൈ വീശുമെന്ന് നാട്ടുകാർ പറയില്ലേ?
എന്തിനാ അങ്ങനൊക്കെ ചിന്തിക്കണേ? ഞാൻ സ്നേഹിച്ച വിശ്വനല്ലേ?
അത് ഭാനുവിന് പറഞ്ഞ മനസ്സിലാവില്ല. ഞാനിപ്പോ ഒന്നുമില്ലാത്തവളായില്ലേ ഭാനു?
നിന്റെ മുത്തശ്ശൻ പറഞ്ഞ പോലെ നിന്റെ ചുണ്ടുകൾക്ക് ഉപ്പിൻ്റെ അതേ രുചി.
അത് മുത്തശ്ശൻ്റെ അല്ല.
പിന്നെ?
മുത്തശ്ശിക്ക് പണ്ടൊരു ഇഷ്ടമുണ്ടായിരുന്നു.
അത് ശരി, അങ്ങനെയാണാ?